നമസ്കാരം. ഇന്ന് നിങ്ങളുടെ വോട്ട് വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇന്ത്യക്കാരൻ അല്ലാതാകും. ഇത് രാഷ്ട്രീയമല്ല, ജനാധിപത്യത്തിനെതിരെയുള്ള വലിയ ആക്രമണമാണ്. അൻപത്തിയെട്ട് ലക്ഷം ആളുകളുടെ വോട്ടുകൾ ബീഹാറിൽ വെട്ടിനീക്കി. ഇപ്പോൾ അതേ തന്ത്രം കേരളത്തിലും പ്രയോഗിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് പതുക്കെ പേരുകൾ ഇല്ലാതാകുന്നു, പിന്നീട് പുതിയ പേരുകൾ ചേർക്കുന്നു. നിങ്ങളുടെ വോട്ടുകൾ ലിസ്റ്റിലുണ്ടോ? ഇപ്പോൾ തന്നെ നിങ്ങൾ പരിശോധിക്കണം. ഞാൻ നിങ്ങളെ സഹായിക്കാം. വീണ്ടും പറയാം, വോട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യനല്ല. അത് അനുവദിക്കരുത്. നിങ്ങളുടെ വോട്ട് എങ്ങനെ പരിശോധിക്കാമെന്ന് ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. അഥവാ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ചേർക്കുന്ന വിധവും വ്യക്തമായി നിങ്ങളോട് പറയാം. ഇപ്പോൾ ഇന്ത്യയിലാകെ ചർച്ച ചെയ്യുന്നത് ബീഹാർ മോഡലാണ്. അൻപത്തിയെട്ട് ലക്ഷം പേരുടെ വോട്ട് വെട്ടിയ കിടിലൻ തന്ത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വൻപിച്ച വോട്ട് വെട്ടുന്ന മാതൃകയാണ് ബീഹാറിൽ ഇപ്പോൾ നടക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞത് പിന്നാലെ അൻപത്തിയെട്ട് ലക്ഷം പേരുടെ വോട്ടുകൾ പട്ടികയിൽ നിന്നും കൃത്യമായി നീക്കം ചെയ്യപ്പെട്ടു. അവരിൽ ഭൂരിപക്ഷം ദളിതരും മുസ്ലിങ്ങളുമാണ്. അവർ നിരപരാധികളാണ്. പതിവായി വോട്ട് ചെയ്യാറുള്ള ജനങ്ങളാണ്. ഇത് സാങ്കേതിക പ്രശ്നമല്ല. ഇത് പ്ലാൻ ചെയ്ത് ഒരു കക്ഷിക്ക് അനുകൂലമാക്കാൻ നടത്തപ്പെട്ട ഒരു ഗൂഢ പദ്ധതിയാണ്. ഇപ്പോൾ ഇതേ തന്ത്രം തന്നെയാണ് കേരളത്തിലും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇതിനെ ന്യായീകരിക്കുന്നതാണ്. ഏതാണ്ട് പത്ത് ലക്ഷം പേരുടെ പേരുകൾ ഇപ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതായി റിപ്പോർട്ടുണ്ട്. അതെ, അൻപത്തിയെട്ട് ലക്ഷം പേർ ബീഹാറിൽ, പത്ത് ലക്ഷം പേർ കേരളത്തിൽ. അത് നമ്മളെ സംബന്ധിച്ചോളം ചെറിയ കണക്കല്ല. ഈ തന്ത്രം കേരളത്തിലേക്ക് കയറി വരുമ്പോൾ ഏറ്റവും അപകടകാരിയായ ഒന്നാണെന്ന് നമ്മൾ ഏവരും മനസ്സിലാക്കണം. ഇനി നമ്മെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന മറ്റൊരു വിഷയമാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഇത്രയും പേരുടെ പേരുകൾ ഒഴിവാക്കപ്പെട്ടത് എങ്ങനെ സി പി എം മാത്രം അറിഞ്ഞു? എങ്ങനെ ഈ ന്യൂസ് സി പി എമ്മിന് എവിടുന്നോ ചോർത്തി കിട്ടി? അതായത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം സി പി എം പ്രവർത്തകർ വരെ അറിയാൻ സാഹചര്യമുണ്ടായത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തന്നെ മാറുന്ന ഒരു സ്ഥിതി കേരളത്തിലും ഉണ്ട് എന്ന് പറയാൻ കാരണം. കൂടുതൽ പേരും ഇപ്പോൾ ചോദിക്കുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു ബാന്ധവം വോട്ടർ പട്ടികയിൽ ഉണ്ടോ, അല്ലെങ്കിൽ C P M B J P ഒത്തുകളിയുണ്ടോ എന്നുള്ളത്. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ വീണ്ടും കേരളത്തിലെ നിയമസഭാ ഇലക്ഷന് മുമ്പ് ഒരു സി ജെ പി ബാന്ധവം വീണ്ടും ഉടലെടുക്കുന്നോ എന്ന സംശയം. അതായത് ബി ജെ പിക്ക് ശക്തമായ പിന്തുണയുള്ള മണ്ഡലങ്ങളിലെ വോട്ടുകൾ അതേപോലെ തന്നെ നിലനിൽക്കുന്നു. കോൺഗ്രസിന് ശക്തമായ പിന്തുണയുള്ള മണ്ഡലങ്ങളിലെ വോട്ടുകൾ ഒന്നായി കട്ട് ചെയ്യപ്പെടുന്നു. ഇത് എതിർക്കപ്പെടേണ്ട ഒന്നാണ്. ഇത് ഒരു ഘട്ടം ഘട്ടമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഒന്നാമത്തെ ഘട്ടം വോട്ടുകൾ ഒഴിവാക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ഘട്ടത്തിൽ പുതിയ വോട്ടുകൾ ചേർക്കുക. അതായത് കൂടുതലും വോട്ടുകൾ ചേർക്കുന്നത് അവർക്ക് ലഭിക്കേണ്ട വോട്ടുകൾ തന്നെയാകും.
മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് എതിർ വോട്ടുകൾ ലഭിക്കാവുന്ന മേഖലകളിൽ പരമാവധി നിയന്ത്രിക്കുക. ഇത് ഒരു പൂർണ്ണ രാഷ്ട്രീയ ഓപ്പറേഷനാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിൽ നടന്നത് എന്ന് പ്രതിപക്ഷം ശക്തമായി വാദിക്കുന്നത് എന്നത് നമ്മൾ ഓർക്കുമ്പോഴാണ് അതിൻ്റെ ഭീകരത നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതൊരു വാർത്ത മാത്രമല്ല, ഇത് നമ്മുടെ രാഷ്ട്രത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഇത് നമ്മളെ വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ മതിയാവൂ. നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നാമതായി, നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ടോ എന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ പരിശോധിക്കണം. നിങ്ങളുടെ പേരില്ലെങ്കിൽ എന്ന് മുതലാണ് പേരില്ലാതായത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പേരില്ലെങ്കിൽ അത് ആഡ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ ചിന്തിക്കണം. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ പേജിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെയും ഞാനത് നിങ്ങൾക്കായി അവതരിപ്പിക്കാം. നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ടോ എന്നറിയാനുള്ള മാർഗമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇത് ഞാനത് ഡിസ്ക്രിപ്ഷൻ പേജിൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. അത് വ്യക്തമായി ഇവിടെയും ഞാനൊന്ന് അവതരിപ്പിക്കാം. ഡിസ്ക്രിപ്ഷൻ പേജിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ലിങ്കാണ്. സ്റ്റെപ്പ് ഒന്ന് എന്ന രീതിയിൽ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് ടു, നിങ്ങൾ അന്വേഷിക്കുന്ന വിധം തിരഞ്ഞെടുക്കുക. അതായത് ചിലർക്ക് വോട്ടർ കാർഡ് കാണും, ആ വോട്ടർ കാർഡിലൊരു എപ്പിക് നമ്പർ ഉണ്ടാവും, ആ നമ്പർ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ടെലിഫോൺ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽ കൊടുക്കാം. അതിനുള്ള ഓപ്ഷൻ ആ ഇതിലുണ്ട്, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെർച്ച് ബൈ ഡീറ്റെയിൽ ആണെങ്കിൽ നിങ്ങളുടെ പേര്, പിതാവിൻ്റെ പേര്, വയസ്സ്, നിങ്ങളുടെ ജെൻഡർ, നിങ്ങളുടെ സംസ്ഥാനം, ജില്ല എന്നൊക്കെ കൊടുത്തു പോകണം. പക്ഷേ അതിനേക്കാൾ എളുപ്പമാണ് നിങ്ങൾക്ക് വോട്ടർ I D ഉണ്ടെങ്കിൽ അതിലെ എപ്പിക് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും അവർ എടുക്കും. അതുകൊണ്ട് വളരെ എളുപ്പമായ രീതി എപ്പിക് നമ്പർ കൊടുത്ത് പോകുന്നതായിരിക്കും. അടുത്തതായുള്ള സ്റ്റെപ്പ്, നിങ്ങൾ സെർച്ച് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ പേരും മറ്റ് വിവരങ്ങളും പട്ടികയിലുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ നിങ്ങൾ സേഫാണ്, നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഉണ്ട്. അഥവാ നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങളുടെ പേര് അതിൽ കണ്ടില്ല, അതായത് നിങ്ങളുടെ പേര് വോട്ടിംഗ് ലിസ്റ്റിലില്ല. നിങ്ങൾ നേരത്തെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നിങ്ങളുടെ പേര് വോട്ടിംഗ് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ന് മുതലാണ് നിങ്ങളുടെ പേരുകൾ ഇല്ലാതായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് Form Six തുറന്ന് പുതിയ ആപ്ലിക്കേഷൻ ഇപ്പോൾ തന്നെ നിങ്ങൾ കൊടുക്കണം. പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട രീതിയും ഞാൻ ഡിസ്ക്രിപ്ഷൻ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്ന് ആവർത്തിക്കാം. നിങ്ങൾ ഒന്നാമതായി രജിസ്റ്റർ അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുക. രണ്ടാമതായി Form Six തെരഞ്ഞെടുത്ത് ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ അത് നിങ്ങൾ എടുക്കുക. മൂന്നാമതായി നിങ്ങളുടെ I D, address, ജനനത്തീയതി എന്നിവയെല്ലാം നിങ്ങൾ അതിൻ്റെ അകത്ത് എൻ്റർ ചെയ്യുക. നാലാമതായി നിങ്ങളത് സമർപ്പിക്കുക. നിങ്ങൾക്ക് ഈ പ്രക്രിയയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ തീർച്ചയായും നിങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾക്കത് തീർച്ചയായും അത് പറഞ്ഞു തരാൻ ഞങ്ങൾ സഹായിക്കാം. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഓരോ വോട്ടിനു പിറകിലും ഒരു ശബ്ദമുണ്ട്. ഇപ്പോൾ ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ കാഴ്ചക്കാരായി നിന്നുകൂടാ. നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരന്മാർ ആയിരിക്കണം. നമ്മളെ പൗരന്മാരല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഈ രാജ്യത്തിൽ നിന്നും തുരത്തി ഓടിക്കണം. അതിനായി നമ്മൾ സജ്ജരാകേണ്ടതായിരിക്കുന്നു. അതിനായി നമ്മൾക്ക് പലതും ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട്. പലതിനെതിരായും നമ്മൾക്ക് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, നമ്മളുടെ ഒരോട്ട് മതി ഒരു സർക്കാരിനെ മാറ്റാൻ. എന്നാൽ ആ സർക്കാർ ചിന്തിക്കുന്നത് എന്താണ്? അവർക്കെതിരെ വോട്ട് ചെയ്യുന്ന നമ്മളെ ഓരോരുത്തരെയും വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഇല്ലായ്മ ചെയ്യണം. നമ്മുടെ വോട്ടുകൾ ഇല്ലാതാക്കി നമ്മളെ ഇന്ത്യക്കാർ അല്ലാതാക്കണം. അങ്ങനെ അവർക്കെതിരെ തിരിയുന്ന എല്ലാ ശക്തികളെയും അവർക്ക് ഈ നാട്ടിൽ നിന്നും ഓടിക്കണം. അതിന് നമ്മൾ ഉണർന്നേ മതിയാവൂ. നമ്മൾ ഉറങ്ങുന്നതായി ഭാവിച്ചാൽ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. നാളെ ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതായി മാറും. അങ്ങനെ ഇതിനെ ഒരു പ്രത്യേക മതരാഷ്ട്രമായി അവർ കൊണ്ടുവരും. അതിന് അനുവദിക്കരുത്. അതിനെതിരെ നമ്മൾക്ക് ഉണരണം, നമ്മൾക്ക് നിലപാടെടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യണം എന്നപേക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കൂട്ടുകാർക്കോ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ പേജിലെ ലിങ്കിൽ കൂടെ പോയി അവരുടെ വോട്ടിംഗ് സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ അവരെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് വല്ല സംശയമുണ്ടെങ്കിലും അതും കമന്റായി എഴുതി അറിയിച്ചാൽ തീർച്ചയായും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നും അറിയിക്കട്ടെ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇനി കേരള രാഷ്ട്രീയത്തിലെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും മറ്റ് വിഷയങ്ങളുമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.